പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം ഇന്ന്. അന്തിമ തിരഞ്ഞെടുപ്പ് ചിത്രം വൈകിട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച അവസാന ചിത്രം ഇന്ന് തെളിയും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി ഇന്നാണ് അവസാനിക്കുന്നത്. സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലായി 204 സ്ഥാനാർത്ഥികളാണ് നിലവിലുള്ളത്. മുമ്പ് നടത്തിയ സൂക്ഷ്മ പരിശോധനയിൽ 86 പേരുടെ പത്രികകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരുന്നു. ഇന്ന് വൈകുന്നേരം 3 മണിവരെയാണ് നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള സമയപരിധി. സമയപരിധി കഴിയുന്നതോടെ അന്തിമ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകും. പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ഭീഷണിയായ വിമത അപര സ്ഥാനാർത്ഥികളെ പിൻവലിപ്പിക്കാൻ ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്. കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുള്ളത്, 14 പേർ. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന്റെ അപരന്മാരുടെ പത്രികകൾ തള്ളിയിരുന്നു. തിരുവനന്തപുരമാണ് രണ്ടാമത്. രണ്ട് മണ്ഡലത്തിലും 13 പേർ മത്സരരംഗത്തുണ്ട്. കണ്ണൂരും ചാലക്കുടിയിലും കൊല്ലത്തും 12 പേരും ആലപ്പുഴ, പാലക്കാട്, വടകര മണ്ഡലങ്ങളിൽ 11 പേരും മത്സരിക്കുന്നു. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളുള്ളത് ആലത്തൂരിലാണ്. ആകെ 5 പേരാണ് ഇവിടെ നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നത്. തൊടുപുഴയിൽ 14 വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. തൊടുപുഴയിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു. തോപ്രാംകുടി സ്കൂൾ സിറ്റി മങ്ങാട്ടുകുന്നിൽ പരേതനായ സിബിയുടെ മകൾ ശ്രീലക്ഷ്മിയാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിനു ശേഷം പാത്രം കഴുകുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു ശ്രീലക്ഷ്മി. ഉടൻ തന്നെ മുരിക്കാശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തങ്കമണി സെന്റ് തോമസ് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സംസ്കാരം ഇന്ന് വൈകിട്ട് 2-ന് വീട്ടുവളപ്പിൽ നടക്കും. അമ്മ രജിത, സഹോദരങ്ങൾ വിഷ്ണുപ്രസാദ്, ശിവപ്രസാദ്. വാദം പൊളിയുന്നു. സ്ഫോടനത്തിൽ ഡിവൈഎഫ്ഐ നേതാക്കൾക്കും നേരിട്ട് പങ്ക്. പാനൂർ സ്ഫോടനത്തിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന വാദം പൊളിയുന്നു. ഡിവൈഎഫ്ഐ മീത്തലിലെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി അമൽ ബാബു, ചെറുപറമ്പ് ചിറക്കാരണ്ടിമേൽ സായൂജ് എന്നിവരെ കേസിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അമൽ ബാബുവിനെ ഇന്നലെയാണ് അറസ്റ്റ് ചെയ്തത്. കൂടാതെ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ മിഥുൻലാലിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതോടെ സ്ഫോടന കേസിൽ ഡിവൈഎഫ്ഐക്കും പങ്കുണ്ടെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇതിനു പുറമെ ഒളിവിലുള്ള പ്രതി ഷിജാൽ ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറിയാണ്. കേസിൽ പ്രതികളായ 4 പേർക്ക് പ്രത്യക്ഷമായ പാർട്ടി ബന്ധമുണ്ട്. സംഭവ സമയത്ത് അമൽ ബാബു സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. അന്നേ ദിവസം മിഥുൻലാൽ ബംഗളൂരുവിലായിരുന്നുവെങ്കിലും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ചെറുപറമ്പ് അടുങ്കുടി വയലിൽ അടുപ്പുകൂട്ടിയ പറമ്പത്ത് ഷബിൻലാല്, സെൻട്രൽ കുന്നോത്തുപറമ്പിലെ കിഴക്കയിൽ അതുൽ, ചെണ്ടയാട് പാടന്റെ താഴെ ഉറപ്പുള്ള കണ്ടിയിൽ അരുൺ എന്നിവരാണ് അറസ്റ്റിലായ മറ്റു 3 പ്രതികൾ.
ചൂട് 4 ഡിഗ്രി വരെ ഉയരും. പകൽ പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത. മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് താപനില മുന്നറിയിപ്പ് തുടരുന്നു. ഇടുക്കി, വയനാട് ഒഴികെയുള്ള 12 ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഏപ്രിൽ 11 വരെ കേരളത്തിൽ സാധാരണ നിലയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 4 ഡിഗ്രി വരെ ചൂട് കൂടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട്ട് 41 ഡിഗ്രിയായും കൊല്ലത്ത് 40 ഡിഗ്രിയായും താപനില ഉയരുമെന്നും മുന്നറിയിപ്പുണ്ട്. തൃശൂരിൽ 39 ഡിഗ്രി വരെ താപനില ഉയർന്നേക്കാം. കണ്ണൂർ, കോഴിക്കോട്, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ 37 വരെയും എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ 36 ഡിഗ്രി വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി വരെയും താപനില ഉയരാനാണ് സാധ്യത. മുന്നറിയിപ്പുള്ള ജില്ലകളിൽ അടുത്ത 4 ദിവസം ചൂടുയരും. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. പോലീസിനെ ഭീഷണിപ്പെടുത്തി സിപിഎം നേതാവിനെതിരെ കേസ്. പോലീസ് ഇൻസ്പെക്ടറെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിക്കെതിരെ case. CPM Pathanamthitta Thumpamon town north branch secretary B Arjun ദാസിനെതിരെയാണ് police case register ചെയ്തിരിക്കുന്നത്. മലയാലപ്പുഴ SHO VC വിഷ്ണുകുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. അസഭ്യവാക്കുകൾ ഉൾപ്പെടുത്തി അർജുൻ ദാസ് ഇൻസ്പെക്ടർക്കെതിരെ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. ഇൻസ്പെക്ടറുടെ ചിത്രം ഉൾപ്പെടെ പങ്കുവച്ചായിരുന്നു കുറിപ്പ്. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് അർജുൻ ദാസ് ഇൻസ്പെക്ടറെ ഔദ്യോഗിക വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു. തുടർന്ന് ഇൻസ്പെക്ടർ നൽകിയ പരാതിയിൽ അർജുൻ ദാസിനും ഭാര്യയ്ക്കുമെതിരെ മലയാലപ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു.